നമസ്കാരം. makarasankranthi ആഘോഷം കൊഴുപ്പിക്കാൻ പലതരത്തിലുള്ള പരിപാടികൾ നടക്കുന്നത് നമ്മളിപ്പോൾ കാണുന്നുണ്ട്. സനാതനധർമ്മത്തിലെ പ്രധാന ആഘോഷങ്ങളിൽ ഒന്നാണ് makarasankranthi. വർഷത്തിലെ ആദ്യത്തെ ഉത്സവം കൂടിയാണ് ഇത്. സൂര്യന്റെ മകരരാശിയിലേക്കുള്ള സംക്രമണമെന്നാണ് ഈ ദിവസം സൂചിപ്പിക്കുന്നത്. makarasankranthi മുതൽ പകൽ ദൈർഘ്യം കൂടുന്നു. എന്നാൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ചർച്ചയാകുന്നു. ചാമരാജപേട്ടിൽ പശുക്കൾക്കെതിരെ നടന്ന കൊടും ക്രൂരതയാണിപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കന്നുകാലികളുടെ ഫാമിലെത്തിയ അജ്ഞാതരായ ആക്രമികൾ 3 പശുക്കളുടെ അകിട് ചെത്തിയരഞ്ഞ് കടന്നുകളഞ്ഞ സംഭവമാണ് കർണാടകയിൽ വൻ ചർച്ചയാകുന്നത്. ചാമരാജപേട്ടയിലെ വിനായകൻ നഗറിലാണ് സംഭവമുണ്ടായത്. പ്രദേശവാസിയായ കർണയുടെ പശുക്കളാണ് അതിദാരുണമായി ആക്രമിക്കപ്പെട്ടത്. കന്നുകാലികളുടെ നിലവിളിയും നിർത്താതെയുള്ള കരച്ചിലും കേട്ട നാട്ടുകാരും വീട്ടുകാരും ഓടിയെത്തുകയായിരുന്നു. തുടർന്ന് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന 3 പശുക്കളെ കണ്ടെത്തി. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്ന് BJP ആവശ്യപ്പെട്ടു. ജിഹാദികളുടെ മാനസിക നിലയുള്ളവരാണ് ഇത്തരം ഹീനകൃത്യം മിണ്ടാപ്രാണികളോട് കാണിക്കുന്നതെന്നും ആക്രമികളെ കണ്ടെത്തി നടപടിയെടുത്തില്ലെങ്കിൽ makarasankranthi ദിവസം കറുത്ത സംക്രാന്തി ആചരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് R Ashoka പറഞ്ഞു. makarasankranthi അടുത്തിരിക്കെ ഇത്തരം കുറ്റകൃത്യങ്ങൾ ഉണ്ടായാൽ എങ്ങനെയാണ് സംക്രാന്തി ആഘോഷിക്കാൻ സാധിക്കുകയെന്നാണ് BJP നേതാവിന്റെ ചോദ്യം. makarasankranthi യുടെ ഈ പുണ്യനാളുകൾ കന്നുകാലികളുടെ സാംസ്കാരികവും മതപരവുമായ പ്രാധാന്യം എടുത്തുകാട്ടുന്ന സമയമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നടുക്കുന്ന ക്രൂരത സംഭവം ഉണ്ടായത്. ജനുവരി 14-നാണ് makarasankranthi. ആക്രമിക്കപ്പെട്ട പശുക്കളുടെ ഉടമസ്ഥരെ BJP നേതൃത്വം കണ്ട് സംസാരിക്കുകയും അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. വിഷയം വൻതോതിൽ ചർച്ചയായതോടെ അടിയന്തര നടപടി സ്വീകരിക്കാൻ കർണാടക സർക്കാരും നിർബന്ധിതരായി. ബംഗളൂരു പോലീസ് കമ്മീഷണർ B ദയാനന്ദയ്ക്കാണ് കേസന്വേഷണത്തിന്റെ ചുമതല. വിഷയം കമ്മീഷണറുമായി ചർച്ച ചെയ്തെന്നും കുറ്റവാളികളെ എത്രയും വേഗം കണ്ടെത്തുമെന്നുമാണ് നിർദ്ദേശം നൽകിയതെന്നും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അറിയിച്ചു. Web desk Tatwamayi TV.